നമസ്കാരം, പ്രധാന വാർത്തകളിലേക്ക് സ്വാഗതം. പാലക്കാടൻ മണ്ണിൽ ചരിത്രം തിരുത്തിയെഴുതി രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിജയം 18,840 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ. പാലക്കാട് LDF മൂന്നാം സ്ഥാനത്തേക്ക്. രാഹുൽ മാങ്കൂട്ടത്തിലിന് 58,382 വോട്ടുകളും സി കൃഷ്ണകുമാറിന് 39,409 വോട്ടുകളും ഡോക്ടർ പി സരിന് 37,293 വോട്ടുകളുമാണ് ലഭിച്ചത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ 4,10,931 വോട്ടുകളുടെ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ കന്നിയങ്കത്തിൽ തന്നെ വിജയം ഉറപ്പിച്ചിരിക്കുകയാണ് UDF സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധി. പ്രിയങ്ക ഗാന്ധിക്ക് 6,17,942 വോട്ടുകളും സത്യൻ മോക്കേരിക്ക് 2,09,906 വോട്ടുകളും നവ്യ ഹരിദാസിന് 1,09,202 വോട്ടുകളുമാണ് ലഭിച്ചത്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 6,47,445 വോട്ടുകൾ നേടി 3,64,422 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് രാഹുൽ ഗാന്ധി വിജയിച്ചിരുന്നത്. ഈ ഭൂരിപക്ഷമാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. ചേലക്കരയിൽ LDF സ്ഥാനാർത്ഥി UR Pradeep 12,201 വോട്ടിന് വിജയിച്ചു. UR പ്രദീപിന് 64,259 വോട്ടുകളും രമ്യ ഹരിദാസിന് 52,137 വോട്ടുകളും K Balakrishnan 33,354 വോട്ടുകളുമാണ് ലഭിച്ചത്. ചേലക്കരയിൽ ഒരു പഞ്ചായത്തിലും മുന്നേറ്റം നടത്താതെ രമ്യ ഹരിദാസ്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ BJP പരാജയത്തിനു പിന്നാലെ പാർട്ടി നേതൃത്വത്തിനെതിരെ ഒളിയമ്പെയ്ത് സന്ദീപ് വാചസ്പതി. പാലക്കാട്ടെ കാര്യങ്ങൾ പ്രതിരോധിക്കുന്നതിൽ പാർട്ടിക്ക് വീഴ്ചയുണ്ടായെന്ന് സന്ദീപ് വാചസ്പതി വിമർശിച്ചു. ഇത്തരമൊരു തിരിച്ചടി പ്രതീക്ഷിച്ചതല്ല. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർച്ച ഉണ്ടായത് ഗൗരവമായ ചിന്തയ്ക്ക് വിധേയമാക്കുമെന്നും സന്ദീപ് വാചസ്പതി പറഞ്ഞു. സർക്കാരിന് അനുകൂലമായാണ് ജനവിധിയെന്ന് LDF convener TP Ramakrishnan. ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയത നാടിനാപത്ത്. പാലക്കാട് വർഗീയത കൂട്ടുകെട്ടുണ്ടാക്കിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഡോക്ടർ പി സരിന്റെ സ്ഥാനാർത്ഥിത്വം തിരിച്ചടിയായില്ലെന്നും TP Ramakrishnan പറഞ്ഞു. പാലക്കാട് BJPയുടെ മേൽക്കൂര ശക്തിപ്പെടുത്തണമെന്ന് BJP ദേശീയ കൗൺസിലർ അംഗം N Sivarajan. BJPക്ക് ഇത്ര വലിയ തോൽവി പ്രതീക്ഷിച്ചില്ല. തോൽവി ആരുടെയെങ്കിലും തലയിൽ കെട്ടിവെക്കുന്നത് ശരിയല്ല. തോൽവിയെക്കുറിച്ച് വിശദമായി പഠിക്കണമെന്നും സംഘടന കൂടുതൽ ശക്തിപ്പെടുത്തണമെന്നും N Sivarajan മാധ്യമങ്ങളോട് പറഞ്ഞു. മെനഞ്ഞുണ്ടാക്കിയ കഥകൾക്കുള്ള മറുപടിയാണ് പാലക്കാട്ടെ വിജയമെന്ന് VD Satheesan. UDFന് ഉജ്ജ്വല വിജയം സമ്മാനിച്ച വോട്ടർമാർക്ക് നന്ദിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അഭിനന്ദിച്ച് RMPA നേതാവ് KK Rama. പാലക്കാടിന്റെ വിജയം വടകരയുടെ വിജയം കൂടിയാണെന്നും ഇവിടെ രണ്ടിടത്തും തോറ്റത് ഒരേ സ്ട്രാറ്റജിയാണെന്നും KK Rama അഭിപ്രായപ്പെട്ടു.
മുനമ്പത്ത് പ്രശ്നം 3 മാസത്തിനകം പരിഹരിക്കുമെന്ന് മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. സമരത്തിൽ നിന്ന് പിന്മാറണമെന്ന് സമരസമിതിയോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. എന്നാൽ മുനമ്പത്ത് സമരം തുടരുമെന്ന് സമരസമിതി പറഞ്ഞു. സംസ്ഥാന നിയമസഭകളിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിൽ NDAയുടെ കുതിപ്പ്. തുടർഭരണം ഉറപ്പിച്ച് മഹായുതി മുന്നണി വമ്പൻ വിജയത്തിലേക്കാണ് കുതിക്കുന്നത്. മൊത്തം 288 സീറ്റിൽ 220-ലേറെ സീറ്റിലും വിജയം നേടിയാണ് BJP സഖ്യം അധികാരത്തിലേക്ക് മുന്നേറുന്നത്. കാരാട് മണ്ഡലത്തിൽ കോൺഗ്രസ് മുൻ മുഖ്യമന്ത്രി പൃഥ്വിരാജ് ചവാന് തോൽവി. മഹാരാഷ്ട്രയിലെ പരാജയം പരിശോധിക്കുമെന്നും കോൺഗ്രസ് പറഞ്ഞു. ദഹാനുവിൽ സീറ്റ് നിലനിർത്തി CPMന്റെ വിനോദ് നിക്കോള. ഓസ്ട്രേലിയക്കെതിരെ ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ഇന്നിംഗ്സിൽ സെഞ്ചുറിക്കരികിലാണ് ഇന്ത്യൻ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാൾ. 90 റൺസുമായി അദ്ദേഹം ക്രീസിലുണ്ട്. സഹ ഓപ്പണർ KL Rahul കൂട്ടിനുണ്ട്. ഇവരുടെയും കരുത്തിൽ പെർത്തിൽ രണ്ടാം ദിനം കളി നിർത്തുമ്പോൾ 218 ലീഡ് എടുത്തിട്ടുണ്ട് ഇന്ത്യ. ഒന്നാം ഇന്നിംഗ്സിൽ 218 റൺസിന്റെ ലീഡായി ഇന്ത്യക്ക്. നാളെ മുഴുവൻ ദിവസവും ബാറ്റ് ചെയ്ത് കൂറ്റൻ ലീഡ് ഉയർത്തുകയായിരിക്കും ഇന്ത്യയുടെ ലക്ഷ്യം. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ അവസാനിച്ചു. നന്ദി, നമസ്കാരം.